എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹൈദരാബാദി പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആട്. പേരൻ സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യം. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പാല് കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 4 ഗ്ലാസിൻ്റെ അടുത്ത് പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. പേരൻ സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസത്തിനകത്ത് പ്രായമുള്ള, നന്നായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള 2 ഹൈദരാബാദി ബീറ്റൽ പടക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, ചെവിനീളം, പഞ്ച് പേസ് എല്ലാമുള്ള സൂപ്പർ 2 കുട്ടികളാണ്. പേരൻ സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യം. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 11,000 രൂപയാണ്. രണ്ടെണ്ണം 11,000 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയുള്ള ഏകദേശം 60 കിലോയ്ക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരാട് വിൽപ്പനക്ക്. അപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഈ ചെനയുള്ളത്. അതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ടാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പേരൻ സ്റ്റോക്ക് ക്വാളിറ്റി ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. 18,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. കടിഞ്ഞൂൽ പ്രസവത്തിനായി 3.5 മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു മലബാരി ക്രോസ് മുട്ടനാടാണ്.
So cute.
ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമായ സ്വിസ് ബ്രൗൺ ജേഴ്സി കന്നുകുട്ടി വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് ഈ കന്നുകുട്ടി ഉള്ളത്. കൃഷ്ണയിൽ നിന്ന് കൊണ്ടുവന്ന പശുവിൻ്റെ കുട്ടിയാണ്. ഏകദേശം 28 ലിറ്ററോളം നല്ല കുഴപ്പമുള്ള പാല് കിട്ടിയ നല്ല ബ്രീഡിലുള്ള സ്വിസ് ബ്രൗൺ ജേഴ്സി ബ്രീഡിലുള്ള പശുവിൻ്റെ കുട്ടിയാണ്. നമ്മുടെ ഫാമിൽ തന്നെ നിന്ന കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പറയാം.
കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്.
സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ, എന്താ കണ്ടോളി, നല്ലൊരു പാലാട്. ഒരു 4 ഗ്ലാസ് പാല് ഡെയിലി കറക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു അടിപൊളി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഒന്നതാ ഉണ്ടല്ലേ, പാലാട് ഉണ്ടല്ലേ. പിന്നെതാ നല്ലൊരു ബീറ്റലാട് ഉണ്ടോ, കടിഞ്ഞൂൽ പ്രസവത്തിന് 2 മാസം ചെന ഉണ്ടോളി, ആടുണ്ടോളി. എന്താ ഉണ്ടോ, ആടുണ്ടോളി, നല്ലൊരു അടിപൊളി വീട്ടിലാട്. പിന്നെ അതാ വേറൊരു ക്രോസ് ബ്രീഡ് ആട് ഉണ്ടോ, ഇതും ചെന, 2 മാസത്തോളം ഇതും ചെന കേട്ടോ. ഉണ്ടോളി, ഉണ്ടോ. പിന്നെ അതാ വേറൊന്ന്, ഇതും ചെന ഉണ്ടോ കേട്ടോ. നല്ല അടിപൊളി ആടുംകുട്ടി. അങ്ങനെ 4 എണ്ണം.
ഈ 4 ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 47,000 രൂപയാണ്. 4 വലിയ ആടുകൾക്ക് 47,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക് ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. 19,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. പ്രസവത്തിനായി 3.5 മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടിയാണ്. 1 വയസ്സും 2 മാസവും പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രം ബാക്കിയുള്ള വലിയൊരു മലബാരി ക്രോസ് നിറച്ചനയാട് വിൽപ്പനക്ക്. ഒരു JP cross മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപയാണ്.
ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6750 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ 4 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യം. നല്ല പാലുകുടി കിട്ടിയ 4 മാസം വരെ നല്ല പാലുകുടി കിട്ടിയ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ പശുക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീട്ടിൽ കണ്ട ആട്ടിൻകുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാട്ടുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഹെവി സൈസ് 2 കാളക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഇപ്പോൾ ഉള്ളത് തമിഴ്നാട് ഫാമിലാണ്. ഒരെണ്ണം ഇതാണ്, മറ്റേത് ഇതാണ്. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം വില ഒന്നിന് 10,500 രൂപ. ഇതിന് 10,500 രൂപയും മറ്റേതിന് 11,500 രൂപയുമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡ് വഴിയും ഈ കാളക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടക്കായി വളർത്തുന്ന BV 380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 50 എണ്ണം വിൽപ്പനക്കുണ്ട്. 11 ദിവസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു പീസിന് 100 രൂപയാണ്. ഒരെണ്ണം 100 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇരിക്കുന്ന ടൈപ്പ് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 2 മാസം വീതം പ്രായം. വാക്സിനേഷൻ കൊടുത്തതാണ്. വിരമരുന്നും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരെണ്ണത്തിന് 180 രൂപയാണ്. ഒന്നിന് 180 രൂപ. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പരശുവയ്ക്കൽ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരാടും അതിൻ്റെ രണ്ട് കുട്ടികൾ, ഏകദേശം ഒരു 1.5 മാസമായി ഉണ്ടാവും. ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. വെള്ള കളറ് കൂടുതലുള്ളതാണ് മുട്ടൻകുട്ടി. ബാക്കിൽ പോണ ആട് നല്ല പാലുണ്ട് കേട്ടോ. കുട്ടികളെ കുടിച്ചതിൻ്റെ ശേഷമുള്ള മടിയാണിത്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് പെരീക്ക് എത്തണ അടിയിൽ ഇറങ്ങിയതാണ്. അപ്പോൾ
ആടിൻ്റെയും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,700 രൂപയാണ്. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി 15,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടെ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.